കഴിഞ്ഞ തൃശ്ശൂർ പൂരത്തിന്റെ ഭംഗിയായ നടത്തിപ്പ്, അതെല്ലാം തൃശ്ശൂർ പൂരം കഴിഞ്ഞപ്പോൾ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിന്റെ നടത്തിപ്പ്, അതിന്റെ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ പ്രത്യേകിച്ച് മന്ത്രിമാർ നേരിട്ട് പോയി അതിന്റെ എല്ലാ മുന്നൊരുക്കങ്ങളിലും നേരിട്ട് ഇടപെട്ട് മന്ത്രി വി എൻ വാസവനായാലും മന്ത്രി കെ രാജനായാലും മന്ത്രി ആർ ബിന്ദു ആയാലും മന്ത്രിമാരുടെ വലിയൊരു നിര തന്നെ ഉണ്ടായിരുന്നു അവിടെയുണ്ടാകുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഏകോപിപ്പിക്കാൻ ഓരോ ഘട്ടത്തിലും. അപ്പോൾ അത്തരത്തിലുള്ളൊരു കൂട്ടായ്മ വലിയ രീതിയിലുള്ള വിജയം കണ്ടു തൃശ്ശൂർ പൂരത്തിനൊടുവിൽ. നമ്മളെല്ലാവരും അത് കണ്ടതാണ്. ഓരോ ചടങ്ങുകളും അതിന്റെ മനോഹാരിതയോടുകൂടി എല്ലാവർക്കും ആസ്വദിക്കാനായി എന്നുള്ളത് തന്നെയായിരുന്നു ഇത്തവണ കഴിഞ്ഞു പോയ തൃശ്ശൂർ പൂരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന് മുൻപത്തെ തവണ നമ്മൾ കണ്ടതാണ്, വലിയ രീതിയിലുള്ള അപാകതകൾ, വിമർശനങ്ങൾ, വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു തൃശ്ശൂർ പൂരത്തെ സംബന്ധിച്ച്. പക്ഷേ ഇത്തവണ ആ വിവാദങ്ങളൊന്നും എവിടെയും എത്തിയില്ല, എവിടെയും ഏശിയില്ല. എല്ലാം കുറ്റമറ്റ രീതിയിലായിരുന്നു ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിന്റെ നടത്തിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ചുക്കാൻ പിടിച്ച മന്ത്രി വി എൻ വാസവന് എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. കൈരളി ന്യൂസുമായി ഈ പൂരത്തിന് ശേഷം അദ്ദേഹം സംസാരിച്ചിരുന്നു. കൂട്ടായ്മയുടെ വിജയം എന്നാണ് മന്ത്രി പറഞ്ഞു വെക്കുന്നത്. മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ഫലം കണ്ടു, എല്ലാ വകുപ്പുകളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു, പോലീസ് നന്നായി തന്നെ ഇടപെട്ടു എന്നാണ് മന്ത്രി പറയുന്നത്. ഇത്തവണത്തെ പൂരം നടത്തിപ്പിൽ സഹകരിച്ച എല്ലാവരോടും മന്ത്രി നന്ദി പറയുന്നുണ്ട്. നമുക്ക് കാണാം സനോജ് സുരേന്ദ്രനുമായി മന്ത്രി സംസാരിച്ചത്.
ഇക്കഴിഞ്ഞ ദിവസം പൂരം കാണാൻ പുലർച്ചെ ടെലിവിഷൻ ഓണാക്കിയവർക്ക് ഇന്ത്യ പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയാണ് കാണേണ്ടി വന്നത്. ഇത് ഇരു രാജ്യങ്ങൾക്കിടയിലും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു കഴിഞ്ഞു. എന്നാൽ ഇങ്ങ് തൃശ്ശൂരിൽ യാതൊരു സംഘർഷവുമില്ലാതെയാണ് പൂരം കൊട്ടിയിറങ്ങിയത്. തുടർന്ന് നടന്ന വെടിക്കെട്ടും സമാധാനപരമായി നടന്നു. ഈ ഘട്ടത്തിൽ മന്ത്രി വി എൻ വാസവൻ നമുക്കൊപ്പം ചേരുകയാണ്.
ഈ പ്രാവശ്യത്തെ തൃശ്ശൂർ പൂരം മറ്റേതൊരു കാലഘട്ടത്തേക്കാളുപരി നല്ല ടീം വർക്കോടുകൂടി ജാഗ്രതയോടുകൂടി മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നതിൻ്റെ ഫലമായി ഭംഗിയായി ചിട്ടയായി സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച ഒരു പൂരം എന്ന രൂപത്തിലാണ് ഈ പ്രാവശ്യത്തെ പൂരത്തെക്കുറിച്ച് സംസാരിക്കാനുള്ളത്. കാലേകൂട്ടിയുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ആദ്യത്തെ യോഗം പങ്കെടുത്തിരുന്നു, അദ്ദേഹം വിളിച്ചു ചേർത്തിരുന്നു. അതിനുശേഷം ഞങ്ങൾ തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച് ഞാനും അവിടുത്തെ റവന്യൂ മന്ത്രി, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി, അതുപോലെ തന്നെ ബഹുമാന്യ കേന്ദ്രമന്ത്രി ശ്രീ സുരേഷ് ഗോപി, അതോടൊപ്പം അവിടുത്തെ ജില്ലാ panchayat president, corporation mayor, Cochin Devaswom board president, ഇവരെല്ലാം ഞങ്ങൾ പങ്കെടുത്ത യോഗങ്ങൾ ഞങ്ങളെല്ലാം ഒരു ടീമായി നിന്നുകൊണ്ടാണ് ഈ മീറ്റിങ്ങുകളെല്ലാം സംഘടിപ്പിച്ച് ഓരോ വിഷയവും എടുത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കാനാവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നു. വിജയത്തിൻ്റെ രഹസ്യമെടുത്താൽ ഒന്ന്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സമയോചിതമായ ഇടപെടലുകൾ.
രണ്ട്, കൊച്ചിൻ ദേവസ്വം ബോർഡും അതുപോലെ പാറമേക്കാവ് ദേവസ്വവും തിരുവമ്പാടി ദേവസ്വവും ഈ കാര്യത്തിൽ കൃത്യമായി ദേവസ്വം കമ്മിറ്റികളും ഒപ്പം കൊച്ചിൻ ദേവസ്വം ബോർഡും അവരുടെ കൃത്യങ്ങൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് ആ കൂടെ ടീമായി നിന്നിരുന്നു. മറ്റൊന്ന്, തൃശ്ശൂർ കോർപ്പറേഷൻ ഈ കാര്യത്തിൽ നല്ല രൂപത്തിലുള്ള ചുമതല ഏറ്റെടുത്ത് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സമയബന്ധിതമായി തൃശ്ശൂർ കോർപ്പറേഷനും അതിൻ്റെ മേയറും സെക്രട്ടറി അവിടുത്തെ പ്രവർത്തകരും കൗൺസിലർമാരും എല്ലാം, അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഈ കാര്യത്തിൽ നന്നായി സഹകരിച്ചിരുന്നു. പിന്നീട് ജില്ലയിലെ മന്ത്രിമാരെന്ന രൂപത്തിൽ ബഹുമാനായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, ശ്രീ രാജൻ, ശ്രീമതി ബിന്ദു ഇവരെല്ലാം ഒരു ടീം വർക്കിൽ നമ്മൾക്ക് എല്ലാ സമയത്തും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു ടീം വർക്കിൽ നിന്നിട്ട് അവിടുത്തെ ഉദ്യോഗസ്ഥ പ്രമുഖർ നല്ല രൂപത്തിലുള്ള സേവനമനുഷ്ഠിച്ചിരിക്കുന്നു. പ്രശിഷ്യ പോലീസ് ആ കാര്യത്തിൽ ചെയ്ത സേവനം അഭിനന്ദനാർഹമാണ്. മറ്റ് ജില്ലാ ഭരണകൂടം, കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ നല്ല രൂപത്തിലുള്ള ദൗത്യമാണ് ഏറ്റെടുത്ത് ചിട്ടയോടുകൂടി ആ പ്രവർത്തനങ്ങൾ മുന്നോട്ടുണ്ടായിരുന്നത്. പിന്നീട് തൃശ്ശൂർ പൗരാവലി ഈ കാര്യത്തിൽ നല്ല രൂപത്തിലുള്ള സഹകരണമാണ് ഉറപ്പാക്കിയത്. എല്ലാവർക്കും പൂരം വിജയിക്കണമെന്ന ഏറ്റവും വലിയ ആത്മാർത്ഥമായ വീക്ഷണമാണ് ഉണ്ടായിരുന്നത്. അത് പൊതുവിൽ ഞങ്ങളെടുത്ത ദൗത്യത്തോട് യോജിച്ച് നിന്ന് ടീമായി നീങ്ങിയപ്പോൾ എല്ലാവരും നന്നായി സഹകരിച്ചു. ഏറ്റവും ഭംഗിയായി വിജയകരമായി നല്ല ജനപങ്കാളിത്തത്തോടെ തൃശ്ശൂർ പൂരം അതിൻ്റെ പൂർണ്ണാർത്ഥത്തിലും ലക്ഷ്യത്തിലും വ്യാപ്തിയിലും എത്തിക്കാൻ കഴിഞ്ഞു എന്ന സംതൃപ്തിയാണ് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് എല്ലാ അർത്ഥത്തിലും ദേവസ്വം ഭാരവാഹികളുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് ഏറ്റവും അവസാനം 3 ദിവസം തൃശ്ശൂരിൽ കേന്ദ്രീകരിച്ച് ഞാനും നിന്നിരുന്നു. ആ പ്രവർത്തനങ്ങൾ ഭംഗിയായി ഞങ്ങൾക്കെല്ലാം ചേർന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പൊതുവിൽ സൂചിപ്പിക്കാനുള്ളത്. നിശ്ചയമായും തൃശ്ശൂർ പൂരം നടത്തുന്നതിന് ഉയർന്നു വന്ന 2-3 വെല്ലുവിളികൾ എന്ന രൂപത്തിൽ ഞാൻ സൂചിപ്പിച്ചതാണ്. ആ വെല്ലുവിളികളെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ ഈ ഇടപെടലും ഒപ്പം ഈ രംഗത്ത് അവിടുത്തെ ജനപ്രതിനിധികളുടെയും ജില്ലയിലെ മന്ത്രിമാരും അതോടൊപ്പം തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡും കോർപ്പറേഷനും എല്ലാം ചേർന്ന് നടത്തിയ ആ ടീം വർക്കാണ് അതിനെല്ലാം അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുള്ളത്.
മുൻവർഷത്തേതുപോലെ യാതൊരു അസ്വാരസ്യവുമില്ലാതെയാണ് പൂരം സമാപിച്ചതെന്നാണ് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കുന്നത്. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, കോട്ടയം.